പുറത്ത് പോവാ, വേറെ ലെവലിൽ പോവാ. പണിമുടക്ക് ദിനത്തിൽ സ്കൂള് സ്കൂളിന് അവധി, അധ്യാപക സസ്പെൻഷൻ എന്നാ പറഞ്ഞത്. പണിമുടക്ക് ദിവസത്തിൽ ഇപ്പോൾ അടിച്ചിട്ടുണ്ട് പ്രധാന അധ്യാപകന് സസ്പെൻഷൻ. ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്ക് ദിനത്തിൽ അവധി നൽകി സ്കൂൾ അടച്ചതിന് പ്രധാന അധ്യാപകന് suspension. Suspension. Vattiyoorkavu government L P S അധ്യാപകൻ ജെ നിക്കോളാസിനാണ് തിരുവനന്തപുരം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സസ്പെൻഡ് ചെയ്തത്. പണിമുടക്ക് ദിനമായ ബുധനാഴ്ച സ്കൂൾ അടഞ്ഞു കിടക്കുകയാണെന്ന മാധ്യമ വാർത്തയെ തുടർന്ന് തിരുവനന്തപുരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഓഫീസറുടെ പരിശോധനയിൽ സ്കൂൾ സ്കൂൾ തുറന്നിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് താക്കോ താക്കോൽ ലഭ്യമാക്കി സ്കൂൾ തുറക്കുകയും ചെയ്തു. പിന്നെ സ്കൂൾ തുറന്നു കൂടെ അടച്ചാലും പിന്നെ തുറന്നിട്ടുണ്ട് സ്കൂള്. പക്ഷേ അവിടെ അടക്കാൻ പാടില്ലല്ലോ. സ്കൂളിലെ എല്ലാ അധ്യാപകരും പണി മുടക്കിലായതിനാൽ, അങ്ങനെ ഉണ്ടല്ലേ, പിന്നെന്താ കാട്ടുക, സ്കൂളിലെ എല്ലാ അധ്യാപകരും പണി മുടക്കിലായതിനാൽ ക്ലാസ് ഉണ്ടായിരിക്കില്ലെന്ന് വാട്സാപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പുകളിൽ അറിയിച്ച് ലഭിച്ചിരുന്ന അറിയിപ്പ് ലഭിച്ചിരുന്നതായി രക്ഷിതാക്കൾ ഓഫീസറെ അറിയിച്ചു. ശരിയല്ലേ, ഒരു സ്കൂളിൽ ഇപ്പോൾ ഒരുപാട് അധ്യാപകർ എല്ലാവരും പണിമുടക്കിയാൽ പിന്നെ ഇയാളെ നിർത്താൻ കാട്ടുക, കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കണ്ടേ? അങ്ങനെ വരുമ്പം സ്കൂൾ അവധി കൊടുത്തേ കുഴപ്പമില്ല. മേലധികാരികളുടെ അനുമതി ഇല്ലാതെ സ്കൂളിന് അവധി സ്കൂളിന് അവധി നൽകി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാനിടയായതിന് പ്രധാനാധ്യാപകൻ്റെ ഭാഗത്ത് നിന്ന് അധികാര ദുർവിയോഗം കൃത്യവിലോപവും ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ്. എങ്ങനെയാണ് അത് അധികാര വിയോഗ കാര്യം? എല്ലാവരും പോയാൽ പിന്നെ ഇത് വാക്കണ്ടേ? നിങ്ങൾ വെച്ച് പിന്നെ എന്തിനാണ് പ്രിൻസിപ്പളാക്കി വെച്ചത്? പിന്നെ എന്തിനാണ് ഹെഡ് മാസ്റ്ററാക്കി വെച്ചത്? എന്തിനാണ്? പെട്ടെന്ന് വരുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാനല്ലേ ഹെഡ് മാസ്റ്റർ.
എന്താണ് ഇങ്ങനെയൊക്കെ ആയാലും നമ്മളെ മന്ത്രി ശിവൻകുട്ടി സാറേ ഇങ്ങനെ നടക്കാൻ പാടില്ലല്ലോ. സ്കൂളിന് സ്കൂളിലെ അധ്യാപകരൊക്കെ ലീവാണ്, സമരമാണ്, അധ്യാപകരൊന്നും വരില്ല. അതുകൊണ്ട് പെട്ടെന്ന് തീരുമാനിക്കേണ്ട അധ്യാപകനെ, അല്ല പ്രധാന അധ്യാപകൻ ഹെഡ് മാസ്റ്റർക്ക് തീരുമാനിക്കണ്ടേ? അദ്ദേഹം എന്ത് കാട്ടി? വിദ്യാർത്ഥി തന്നെ ഇങ്ങനെ വാട്സപ്പിലൂടെ പറഞ്ഞു, ആരും വരണ്ട, അധ്യാപകരൊന്നൊക്കെ ലീവാണ്, അതുകൊണ്ട് സ്കൂളിൽ ലീവ് ലീവ് പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് വേണമല്ലോ. ഇത്തിരി കുട്ടികളെ ഈ ഹെഡ് മാസ്റ്റർ ഒറ്റയ്ക്ക് എങ്ങനെ നിയന്ത്രിക്കും? വളരെ നല്ല തീരുമാനമാണത്. സംഭവത്തിൽ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെ, കുഴപ്പമില്ല, നമ്മൾ റിപ്പോർട്ട് വാങ്ങിയിട്ട് അയാളെ തിരിച്ചെടുക്കുക. ഇതിപ്പം പിന്നെ ഇന്ന് സ്കൂള് ഇല്ല, അധ്യാപകർക്ക് ലീവാണെന്ന് പറഞ്ഞത് എപ്പോഴാണ്? പത്ത് മണിക്കാ. പത്ത് മണിക്കാണ് സ്കൂളിൽ അധ്യാപകർക്ക് ലീവാണെന്ന് അറിഞ്ഞത്. ഹെഡ് മാസ്റ്റർക്ക് ഒന്ന് ഇങ്ങനെയൊക്കെ സംഘം ഇറക്കണ്ടേ, ഇവരൊക്കെ ലീവ്. അപ്പം നോക്കുമ്പോൾ എല്ലാവരും ലീവാണ്, വേഗം വരണ്ടെന്ന് പറഞ്ഞു കുട്ടികളൊക്കെ, ആരും വരണ്ട, അധ്യാപകർക്ക് ലീവാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം അതിന് മന്ത്രി ഇങ്ങനെ വിളിച്ചെടുക്കുക. ഇനി മന്ത്രിയല്ല ആര് വിളിച്ചാലും കോടതിയിൽ എവിടെ പോയാലും സ്കൂൾ പൂട്ടാനേ പറയുള്ളൂ, അന്ന് ക്ലാസ് എടുക്കണ്ടെന്ന് പറയും. കാരണം ഒറ്റക്കൊരു അധ്യാപകൻ എന്ത് കാണിക്കാൻ? അതിൽ ഒന്നോ രണ്ടോ പേരുണ്ടാവും, ഒരുപാട് കുട്ടികളുടെ ആവില്ലേ ഇതല്ലേ. നല്ല തീരുമാനമാണ്. അധ്യാപകൻ സസ്പെൻഡ് ചെയ്തത് ശരിയല്ല, അധ്യാപകനെ തിരിച്ചെടുക്കണം. ചില ഘട്ടങ്ങളിൽ ചില പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നൊക്കെ പറഞ്ഞാൽ ചില ഘട്ടങ്ങളിൽ അടിയന്തരമായിട്ട് തീരുമാനമെടുക്കാൻ ആളുകളാണ് അവരൊക്കെ. തീരുമാനത്തിന് ശേഷം മറ്റുള്ളവരൊക്കെ ഇവരെ ഇതൊക്കെ പറയാം. അല്ല, കുട്ടികളെല്ലാവരും സ്കൂൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഒരു മന്ത്രിനെ ആരൊക്കെ വിളിച്ച് വിവരമൊക്കെ അറിഞ്ഞ് മന്ത്രി മറ്റുള്ളവരൊക്കെ അന്വേഷിച്ച് മന്ത്രിൻ്റെ സെക്രട്ടറിമാരൊക്കെ അന്വേഷിച്ച് അവരൊക്കെ കിട്ടിയപ്പോത്തിന് സ്കൂൾ ഇത് ഉച്ചാവൂലേ? അപ്പോൾ അധ്യാപകരെ പുറത്താക്കേണ്ട ആവശ്യമില്ല.